സുഹൃത്തുക്കളെ, വടകര MP ആയിട്ടുള്ള ഷാഫി പറമ്പിലിനെ വ്യക്തിപരമായി അങ്ങേയറ്റം അധിക്ഷേപിക്കുകയും അവഹേളിക്കുകയും പരോക്ഷമായി വാക്കുകളിലൂടെ അല്ലാതെ ശരീരഭാഷയിലൂടെ അവഹേളിക്കുകയും ചെയ്യുന്ന ഒരു വീഡിയോ ഇന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. കാരണം ഷാഫി ചെയ്യാത്തൊരു കുറ്റത്തിന് ഷാഫിയോട് അങ്ങനെ ഒരു അവഗണന കാണിക്കുകയും അദ്ദേഹത്തെ പരിഹസിക്കുന്നതിന് തുല്യമായിട്ടുള്ള സമീപനം സ്വീകരിക്കുകയും ചെയ്ത ഒരു രാഷ്ട്രീയ നേതാവാണെന്ന് തോന്നുന്നൊരു സ്ത്രീയുടെ ആ വീഡിയോ ഞാൻ ആദ്യം കാണിച്ചു തരാം. എനിക്ക് അവരുടെ തെറ്റിദ്ധാരണയുടെ പുറത്ത് സംഭവിച്ചതാണെന്ന് തോന്നുന്നുണ്ട്. ആ വീഡിയോ പ്ലേ ചെയ്യാം. അത് ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ ഞാൻ രണ്ടാമത് ഒരു പ്രാവശ്യം കൂടി പ്ലേ ചെയ്യാം. അത് ആദ്യം കാണിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. കാരണം ഷാഫി എന്താണെന്ന് അറിയാത്തതുകൊണ്ടാണ്. ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ ഞാൻ പറയും, ഇല്ലാത്ത കാര്യങ്ങൾ ഷാഫിയുടെ മേലെ തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് തിരുത്തണം എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. ക്ലിയർ ആയിട്ടല്ല ഞാൻ പിടിച്ചത്. ഒന്നുകൂടി വെക്കേ, ഒന്നും കൂടി വെക്കാം, എന്നാലേ മനസ്സിലാവുള്ളൂ. പിന്നെ പൊതുപ്രവർത്തകയാണെന്ന് തോന്നുന്നു, ജനപ്രതിനിധിയായിരിക്കാം. എന്തായിരുന്നാലും ഓണ വൈബ് എന്നുള്ള ഒരു പ്രോഗ്രാമാണത്. അത് പിന്നെ ഓണവുമായി ബന്ധപ്പെട്ട ഏതോ ആഘോഷ ചടങ്ങാണ്. അപ്പോൾ അവരിരിക്കുന്ന കസേരയുടെ തൊട്ടടുത്ത് വന്നിട്ട് ഷാഫി ഇരിക്കുമ്പം അവർക്ക് തെറ്റിദ്ധാരണയുടെ പുറത്ത് ഷാഫി അടുത്ത് വന്നിരിക്കുമ്പോൾ അവർ ഷാഫിയുടെ അടുത്തിരിക്കാൻ താല്പര്യമില്ലാതെ എണീക്കുന്നു. എണീക്കുന്ന സമയത്ത് ഷാഫി പിന്നീട് അവിടെ നിന്ന് എണീക്കുന്നു. ഷാഫി എണീക്കുന്ന കാണുമ്പോൾ വീണ്ടും അവർ ആ കസേരയിലിരിക്കുന്നു. അപ്പോൾ വീണ്ടും ഷാഫി അവരുടെ അടുത്തുള്ള കസേരയിൽ തന്നെ ഇരിക്കാൻ പോകണം. ആ സമയത്ത് അവർ വീണ്ടും അവിടെ നിന്ന് എണീറ്റ് പോകുന്നു. ഇതാണിപ്പോൾ അതിൽ കണ്ടത്. ഞാൻ പറയട്ടെ, ഷാഫിക്ക് അങ്ങനൊരു വീക്ക്നെസ് ഇല്ല. ഷാഫിയുടെ കൂടെ ഇനിയിപ്പോൾ ഒരു ട്രെയിനിൽ നമുക്ക് ബെർത്ത് കിട്ടിയില്ല എന്ന് കൂട്ടിക്കോ, ഷാഫിൻ്റെ കൂടെ പിന്നെ ഷാഫിക്കുള്ള ബെർത്ത് പങ്കിട്ട് ആ ട്രെയിനിലൊപ്പം കിടന്നാൽ പോലും ഷാഫിയുടെ അടുത്തൊരു സ്ത്രീക്ക് മോശപ്പെട്ട അനുഭവം ഉണ്ടാകുന്നതായിട്ട് ഇന്ന് വരെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഉണ്ടെങ്കിൽ ഞാനത് പറയും. ഉള്ളത് ഞാൻ പച്ചയ്ക്ക് പറയുന്ന ആളാണെന്ന് നിങ്ങൾക്കറിയാലോ. നിങ്ങൾ ഷാഫിയുടെ കൂടെ ഒരു സ്ത്രീക്ക് അങ്ങനത്തെ യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല. സ്ത്രീകളോട് ഇന്ന് വരെ മോശമായി പെരുമാറിയിട്ടുള്ള ഒരു കേസും എൻ്റെ അടുത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല ഷാഫിയുടെ അടുത്ത്. നാളെ അങ്ങനെ സംഭവം ഉണ്ട് എന്നുള്ളത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ അത് ഞാൻ പച്ചയ്ക്ക് വിളിച്ചു പറയുകയും ചെയ്യും. യാതൊരു മടിയില്ല. അതിനൊരു പിന്നെ കാരുണ്യരഹിതമായി ഒരു ദയയും അറിയിക്കാത്ത രീതിയിൽ അത്തരം വൃത്തികേടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാനത് പറയും, പറഞ്ഞിരിക്കും. അതേസമയം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം നിങ്ങളെ പെൺകുട്ടികളെയും ഷാഫിൻ്റെ കൂടെ പ്രവർത്തനത്തിനൊക്കെ പറഞ്ഞേക്കാം. നിങ്ങളെ പിന്നെ വീട്ടിലെ നിങ്ങളുടെ ഭാര്യമാരെ സഹോദരിമാരെ ഒക്കെ ഷാഫിയുടെ കൂടെ പാർട്ടി പ്രവർത്തനത്തിനും പിന്നെ വേദി പങ്കിടാനും പിന്നെ സെൽഫി എടുക്കാനൊക്കെ പറഞ്ഞേക്കാം, കുഴപ്പമില്ല. പക്ഷേ KSUവിലോ യൂത്ത് കോൺഗ്രസ്സിലോ ഒക്കെ പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരായിട്ടുള്ള ആൺകുട്ടികളാവട്ടെ യുവാക്കളാവട്ടെ, അവർ ഷാഫിയുടെ കൂടെ പോകുമ്പോൾ മാതാപിതാക്കൾ, സഹോദരങ്ങൾ ഒരു ശ്രദ്ധ വെക്കുന്നതും അവരും ഒന്ന് ജാഗ്രത പാലിക്കുന്നതും നന്നായിരിക്കും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ പറഞ്ഞതിലെല്ലാം മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, ഇല്ലാത്തൊരു വീക്ക്നെസ് ഉണ്ട് എന്ന് പറയരുത്. ഉള്ള ദൗർബല്യങ്ങൾ എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് ഒക്കെ മനസ്സിലായ സ്ഥിതിക്ക് അങ്ങനെ, പക്ഷേ അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ എന്താ വെച്ചാൽ പിന്നെ അതുകൊണ്ട് ഗുണമുണ്ട്. അങ്ങനെ ചിലത് കച്ചവടമാണ്, ചിലത് കച്ചവടമാണ്. അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഷാഫി വിചാരിച്ചാൽ നാളെ MLA ആക്കാൻ പറ്റും, ഷാഫി വിചാരിച്ചാൽ നാളെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റാക്കാൻ പറ്റും, KSUവിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാക്കാൻ പറ്റും. അതിനൊക്കെയുള്ള കെൽപ്പുള്ള ആളാണ്. അതുകൊണ്ട് അത്തരം താല്പര്യങ്ങളും അത്തരം നേട്ടങ്ങളും മുമ്പിൽ കണ്ടു പോകുന്നവർ പോകട്ടെ എന്നല്ലാതെ, അല്ലാതെ നിങ്ങൾ പരമാവധി ചെറുപ്പക്കാർ, യുവാക്കൾ, പിന്നെ KSUവിലൊക്കെയുള്ള വിദ്യാർത്ഥികൾ, ആൺകുട്ടികൾ, അങ്ങനെ പിന്നെ പുരുഷ ലിംഗത്തിൽപ്പെട്ടവരും ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവരും മാത്രം അത്തരമൊരു ജാഗ്രത പാലിച്ചാൽ മതി. സ്ത്രീകൾ അതിലാ പിന്നെ ചേച്ചിക്ക് അല്ലെങ്കിൽ ആ ഇത്തയ്ക്ക് തെറ്റിദ്ധാരണയുടെ പുറത്താണ് എഴുന്നേറ്റ് പോയതെന്ന് തോന്നുന്നു. അങ്ങനെ ഷാഫിയെ കൊണ്ട് അടുത്ത് ഇരുന്നാലല്ല, അടുത്ത് കിടന്നാൽ പോലും ആ ഷാഫിയിൽ നിന്ന് മോശപ്പെട്ട ഒരു അനുഭവം ഇന്ന് വരെ റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത സ്ഥിതിക്ക് ചെയ്യാത്ത കുറ്റത്തിന് ഒരാളെ ക്രൂശിക്കുന്നതിനോടുള്ള എല്ലാവിധ വിയോജിപ്പും പ്രകടിപ്പിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Good night.